neelamperoor പൂരം padayani കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പടയണിയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ശേഷം വരുന്ന 16 ദിവസങ്ങളാണ് നീലംപേരൂരിൽ പടയണിയായിട്ട് കൊണ്ടാടുന്നത്. അപ്പം neelamperoor ഗ്രാമത്തിൻ്റെ തിരുവോണം ഓണക്കാലത്തിൻ്റെ തുടക്കവും പൂരം നാളിലുള്ള ഈ വലിയ padayani അതിൻ്റെ പരിസമാപ്തിയുമാണ്. ഇതൊരു വലിയ കാർഷിക ഉത്സവമാണ്, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്, അതോടൊപ്പം പ്രകൃതിയോടുള്ള ആരാധനയാണ്. 16 ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്ന ഈ പടയണിയുടെ തുടക്കം എന്നാണെന്ന് ചരിത്രത്തിൽ ഇതുവരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പക്ഷേ AD 492 നമ്മളുടെ കേരളം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളിൻ്റെ കാലഘട്ടവുമായി ഇതിനെ ബന്ധപ്പെടുത്തുന്നുണ്ട്. അതായത് ചേരമാൻ പെരുമാൾ neelamperoor ഗ്രാമത്തിൽ വന്ന് താമസിച്ചിരുന്നുവെന്നും ഈ padayani നടത്തിച്ചിരുന്നു എന്നും സൂചനകളുണ്ട്. എന്തായാലും 4 ഘട്ടങ്ങളിലായി നടത്തപ്പെടുന്ന ഈ പടയണികളിൽ ആദ്യത്തേത് അഗ്നി ആരാധനയോടെയാണ് തുടങ്ങുന്നത്. തികച്ചും ഗോത്ര സംസ്കാരത്തിൽ കാണപ്പെടുന്ന ശുദ്ധമായ അഗ്നി ആരാധനയിൽ ചൂട്ടുകറ്റ കത്തിച്ചുയർത്തിയാണ് ആദ്യത്തെ 4 ദിവസത്തെ padayani ആഘോഷിക്കുന്നത്. പിന്നീടുള്ള 4 ദിവസങ്ങളിൽ പൂമരം, പൂക്കുട തുടങ്ങിയ രൂപങ്ങൾ പടയണിക്കളത്തിൽ എഴുന്നള്ളും. അതിനുശേഷമുള്ള 4 ദിവസം പ്ലാവിലക്കോലങ്ങളുടേതാണ്. ഈ പ്ലാവിലക്കോലങ്ങളിൽ പ്ലാവില കൂട്ടിക്കുത്തി വാർന്നെടുത്ത് കമുകിൻ പോള കൊണ്ട് മുഖം ഉണ്ടാക്കി കോലങ്ങൾ എഴുന്നള്ളിക്കും. പ്ലാവിലക്കോലം എഴുന്നള്ളുന്ന 4 ദിവസങ്ങളിൽ താപസൻ, ആന, ഹനുമാൻ, ഭീമസേനൻ തുടങ്ങിയ രൂപങ്ങൾ പടയണിയിൽ ആദ്യമായിട്ട് എഴുന്നള്ളും. ഏറ്റവും അവസാനത്തെ 4 ദിവസങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. അതിനെ പിണ്ടിയും കുരുത്തോലയും എന്നറിയപ്പെടും. അപ്പം വാഴ, പോള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ അന്നങ്ങളും കോലങ്ങളും ഉണ്ടാക്കുന്നത്. ഈ അന്നത്തിൻ്റെയും കോലത്തിൻ്റെയും നിർമ്മാണമെന്ന് പറയുന്നത് തടി ഉരുപ്പടികളിൽ പൊഴിച്ചെടുത്ത്, ആണികളൊന്നും ഉപയോഗിക്കില്ല, ലോഹങ്ങളൊന്നും ഉപയോഗിക്കാതെ പൊഴിച്ചെടുത്താണ് അതിൻ്റെ പഴമയെ സൂചിപ്പിക്കുന്നത്. അതായത് ലോഹങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിന് മുൻപ് ഉണ്ടാക്കിയ ചട്ടക്കൂടുകളുടെ നിർമ്മാണ രീതി ഇപ്പോഴും അതേപോലെ പിന്തുടരുകയാണ്. അതിൽ വാഴക്കച്ചി പൊതിഞ്ഞ് അന്നങ്ങളുടെയും കോലങ്ങളുടെയും രൂപങ്ങൾ ഉണ്ടാക്കും. ഈ 16-ാമത്തെ ദിവസം ഇതിൻ്റെ നിറപ്പണികൾ മുഴുവൻ നടത്തുക. ഒറ്റ ദിവസം കൊണ്ടാണ് ഒരു ഗ്രാമം ഒന്നടങ്കം ഇവിടെ സമ്മേളിച്ച് ഈ നിറപ്പണികൾ നടത്തുന്നത്. ഈ നിറപ്പണികൾക്ക് ഉപയോഗിക്കുന്നത് പ്രകൃതിയിലെ വസ്തുക്കൾ അതേപടി, വേറെ യാതൊരു നിറമിശ്രണവും നമ്മൾ ഉപയോഗിക്കുന്നില്ല. താമരയിലയുടെ പച്ച, ചെത്തിപ്പൂവിൻ്റെ ചുവപ്പ്, വാഴപ്പോളയുടെ വെള്ള, ഇങ്ങനെയുള്ള നിറങ്ങൾ അതേപടി കോലങ്ങളിലും അന്നങ്ങളിലും കുത്തിപ്പിടിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ നിറങ്ങൾ നൽകുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ കോലങ്ങളുടെ എല്ലാം ഉടകൾ, അതായത് വസ്ത്രങ്ങൾ പോലും ഈ പറയുന്ന രീതിയിലാണ് നിർമ്മിക്കുന്നത്.
പടയണിക്ക് 4 ഘട്ടങ്ങളുണ്ടെന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതിൽ രണ്ടാമത്തെ ഘട്ടവും മൂന്നാമത്തെ ഘട്ടവും ഈ നാലാമത്തെ ഘട്ടവും അവസാനിക്കുന്ന അവസരങ്ങളിലാണ് ഈ padayani ജന പങ്കാളിത്തം കൂടുതലായി കാണുന്നത്. ഈ 4 ദിവസങ്ങളിലും കുടംപൂജകളി, തോത്താകളി, പിന്നീട് ആ അടിയന്തിര കോലങ്ങളുടെ എഴുന്നള്ളിക്കുക, ഇത്രയും ചടങ്ങുകൾ വളരെ ആഘോഷമായിട്ട് നടത്തും. കുടംപൂജ കളി എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ ആഴി കൂട്ടി അതിനു ചുറ്റും നിന്ന് ഗണപതി സ്തുതിപ്പും മറ്റ് പുരാണ കഥകളും പാടുകയും വാച്ചൊല്ലിൻ്റെയും കൈമണിയുടെയും താളത്തിൽ ഇറങ്ങിക്കളിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതിനുശേഷം ഈ padayani ഇവിടെ തുടങ്ങുവാനുള്ള ചടങ്ങ് ക്ഷേത്രം ഭരണാധികാരി ദേവീക്ഷേത്ര നടയിൽ നിന്നും ഈ ചേരമാൻ പെരുമാൾ സ്മാരകത്തിൽ നിന്നും വാങ്ങി തിരിയുമ്പോൾ ഹുയ്യോ എന്ന ശബ്ദത്തോടെയും കൂകു എന്നുള്ള ആരവത്തോടും കൂടിയാണ് padayani തുടങ്ങുന്നത്. അവിടെയൊന്നും ഭാഷ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതും പടയണിയുടെ പഴമയെ സൂചിപ്പിക്കുന്നു. അതിനുശേഷമാണ് ഈ അന്നങ്ങളും കോലങ്ങളും എഴുന്നള്ളുമ്പോൾ, അന്നങ്ങൾ എഴുന്നള്ളുമ്പോൾ വല്യന്നം വന്നിട തൈക്കത്തിന്തകം എന്നുള്ള താളവും കോലങ്ങൾ എഴുന്നള്ളുമ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിലുള്ള ഈരടികളുമാണ് ഉപയോഗിക്കുക. കൂടാതെ ഒരു പടയണിക്കാലം ഈ അവസാനിച്ചതിന് ശേഷം അടുത്ത പടയണിക്കാലം ആരംഭിക്കുന്നതിന് മുൻപായി, വളരെ മുൻപായി തന്നെ ഇതിൻ്റെ അടിസ്ഥാന വസ്തുക്കളായ നാടൻ കമുക്, താമരക്കുളം, വാഴകളുടെ വെച്ചുപിടിപ്പിച്ചുള്ള കൃഷി, ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. ചെത്തി, അതൊക്കെ നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണമെങ്കിൽ മുൻകൂട്ടിയുള്ള ആസൂത്രണം ആവശ്യമാണ്. നഗരവൽക്കരണം തീർച്ചയായിട്ടും നമ്മളുടെ പടയണിയുടെ വസ്തുക്കൾക്കുള്ള ലഭ്യത കുറയ്ക്കുന്നുണ്ടെങ്കിലും അതിനെ ബോധപൂർവ്വം മറികടക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ഇതിലൂടെ നടത്തുന്നുണ്ട് ഓരോ പടയണിക്കാലത്തിന് ശേഷം. padayani സ്വതവേ ഒരു അനുഷ്ഠാന കലയാണ്. പല ദേവീക്ഷേത്രങ്ങളിലും കാവുകളിലും padayani ഇന്നും കൊണ്ടാടുന്നുണ്ട്. അവിടെയൊക്കെ കാണുന്ന ഒരു വ്യത്യാസം, ആ padayani കലാകാരന്മാർ ആ padayani വാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി പടയണിയുടെ അടിസ്ഥാനപരമായ വേഷങ്ങൾ കെട്ടി നടത്തുന്നതാണ് padayani. ഇവിടെ അതല്ല, നീലമ്പേരൂരിൽ ഇതൊരു ജനങ്ങളുടെ ഉത്സവം കൂടിയാണ്. 16 ദിവസവും വ്രതം നോക്കി അനുഷ്ഠാനം നടത്തുന്ന ഒരു ആളുണ്ട്. പക്ഷെ അതുകൂടാതെ ജനസാമാന്യമാണ്, ജനസമൂഹമാണ് ഈ പടയണിയുടെ രൂപങ്ങൾ സൃഷ്ടിക്കുന്നത്. അവരാണ് ഈ padayani നടത്തുന്നത്. അവർക്കെല്ലാം യാതൊരു ഉപാധികളുമില്ലാതെ ഈ പടയണിയുടെ താളത്തിൽ ഈ പടയണിപ്പറമ്പിൽ എത്തുകയും തുള്ളിക്കളിക്കുകയും ചെയ്യാം. അപ്പോൾ അടിസ്ഥാനപരമായി മറ്റിടത്ത് padayani കലാകാരന്മാർ ആണ് മുഖ്യമായിട്ടും അത് നടത്തുന്നതെങ്കിൽ ഇത് ജനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം. neelamperoor ഗ്രാമത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ padayani പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഓരോ പടയണിയും അവർ കൈമൈ മറന്നുള്ള അധ്വാനത്തിലൂടെയുള്ള ഒരു സമർപ്പണമാവും. അത് തീർന്നു കഴിയുമ്പോൾ അത് വലിയ ഒരു കാത്തിരിപ്പിന് വേണ്ടിയുള്ള ഒരവസരം കൂടിയാവുകയാണ്. തികച്ചും ഇവിടെ പടയണിപ്പറമ്പിൽ വരുന്ന ഓരോരുത്തരും ഇനിയും ഒരു പടയണിക്കാലത്തിന് വേണ്ടിയിട്ട് ഒരു വർഷം കാത്തിരിക്കണമല്ലോ എന്നുള്ള ഒരു സങ്കടത്തോടു കൂടിയാണ് പിരിയുന്നത്. കാരണം അത് അത്രയധികം ഈ ഗ്രാമത്തിൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ച ഒന്നാണ്. അതുകൊണ്ട് ഓരോ പടയണിക്കാലത്തിന് ശേഷവും വരുംകാലത്തിനുള്ള പടയണിക്കുള്ള കാത്തിരിപ്പുമായി പ്രതീക്ഷയുമായി ജനം ഈ പടയണിപ്പറമ്പ് വിട്ടുപിരിയും.